നമസ്കാരം, ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാശിചക്രത്തിലെ രാജാക്കന്മാരായ ചിങ്ങം രാശിക്കാരെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വർഷം ചിങ്ങം രാശിക്കാർക്ക് എങ്ങനെയുണ്ടാകുമെന്ന് ഒറ്റ വാക്കിൽ ചോദിച്ചാൽ അതൊരു അൺസ്റ്റോപ്പബിൾ വർഷമായിരിക്കുമെന്ന് നിസ്സംശയം പറയാം. അതായത് ആർക്കും നിങ്ങളെ തടഞ്ഞു നിർത്താൻ കഴിയാത്ത വിജയങ്ങളിലേക്കുള്ള ഒരു കുതിപ്പിൻ്റെ വർഷം. പക്ഷേ ആ വിജയത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ചെറിയ ചില കടമ്പകൾ നിങ്ങൾ കടക്കേണ്ടതായുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതി നിങ്ങളെ ചില പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ രണ്ടാം പകുതി നിങ്ങളെ വിജയത്തിന്റെ നെറുകയിലെത്തിക്കും. ഗ്രഹനിലയൊന്ന് പരിശോധിച്ചാൽ ശനി ഭഗവാൻ ഈ വർഷം മുഴുവൻ നിങ്ങളുടെ എട്ടാം ഭാവത്തിൽ തുടരുകയാണ്. അതിനെ അഷ്ടമശനി എന്ന് വിളിക്കാമെങ്കിലും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് നിങ്ങളെ കൂടുതൽ പക്വതയുള്ളവരാക്കി മാറ്റും. എന്നാൽ ഏറ്റവും വലിയ അനുഗ്രഹം വ്യാഴമാണ്. ജൂൺ മാസം വരെ ലാഭസ്ഥാനത്തും അതിനുശേഷം ഉച്ചസ്ഥാനമായ പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴം മാറുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വിദേശയോഗം ഉൾപ്പെടെയുള്ള വലിയ ഭാഗ്യങ്ങൾ കൊണ്ടുവരും. ഇനി നമുക്ക് ജനുവരി മുതൽ ഡിസംബർ വരെ ഓരോ മാസവും നിങ്ങൾക്ക് എങ്ങനെയുണ്ടാകുമെന്ന് നോക്കാം. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം വർഷത്തിന്റെ തുടക്കമായ ഈ മാസം അല്പം മന്ദഗതിയിലായിരിക്കും തുടങ്ങുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിൽ കാര്യങ്ങൾ നീങ്ങാത്തത് നിങ്ങളെ അസ്വസ്ഥരാക്കിയേക്കാം. ജോലിസ്ഥലത്ത് അമിതഭാരം അനുഭവപ്പെടാനും സഹപ്രവർത്തകർ വിചാരിച്ചത്ര സഹകരിക്കാത്ത അവസ്ഥയും ഉണ്ടായേക്കാം. എല്ലാം എനിക്കറിയാം എന്നൊരു ഭാവം ഈ സമയത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. സാമ്പത്തിക കാര്യങ്ങളിലും ഈ മാസം അതീവ ശ്രദ്ധ വേണം. അത്യാവശ്യമില്ലാത്ത ചെലവുകൾ മാറ്റിവെക്കുന്നതാണ് ബുദ്ധി. ഫെബ്രുവരി മാസം. ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ മുഴുവൻ ബന്ധങ്ങളിലായിരിക്കണം. കാരണം ഫെബ്രുവരി പതിനേഴിന് നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ ഒരു സൂര്യഗ്രഹണം നടക്കുന്നുണ്ട്. ഇത് ദാമ്പത്യ ജീവിതത്തിലോ ബിസിനസ് പാർട്ട്ണർഷിപ്പിലോ ചില തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. അതുകൊണ്ട് ഈ മാസം ആരുമായും തർക്കത്തിന് നിൽക്കാതെ ഈഗോ മാറ്റിവെച്ച് പെരുമാറാൻ ശ്രമിക്കുക. പുതിയ കരാറുകളിൽ ഒപ്പിടാനോ ജോലി മാറാനോ ആഗ്രഹിക്കുന്നവർ ഫെബ്രുവരി മാസം അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉചിതം. മാർച്ച് മാസം. ഈ മാസത്തിൽ എട്ടാം ഭാവത്തിൽ ചന്ദ്രഗ്രഹണം കൂടി വരുന്നതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിൽ നിങ്ങൾ കുറച്ചൊന്ന് ജാഗ്രത പാലിക്കണം. ഉദരമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകളോ അലർജിയോ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭക്ഷണകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കൂടാതെ രാത്രികാലങ്ങളിലുള്ള ഡ്രൈവിംഗ് പരമാവധി ഒഴിവാക്കുന്നത് നന്നായിരിക്കും. എങ്കിലും സാമ്പത്തികമായി മാർച്ച് മാസം നിങ്ങൾക്ക് ആശ്വാസം നൽകും. പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ ചിലപ്പോൾ ഇൻഷുറൻസ് വഴിയോ ചിട്ടി വഴിയോ ഒക്കെ പണം കൈവശം വരാൻ ഈ മാസം സാധ്യതയുണ്ട്.
ഏപ്രിൽ മാസം. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും നിങ്ങളുടെ എനർജി ലെവൽ ആകെ മാറും. നഷ്ടപ്പെട്ട ആത്മവിശ്വാസം തിരികെ ലഭിക്കുകയും ജോലിയിൽ പുതിയ അവസരങ്ങൾ തേടി വരികയും ചെയ്യും. വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന സമയമാണിത്. വീട്ടിലെ അന്തരീക്ഷം മെച്ചപ്പെടുകയും മാതാപിതാക്കളുടെ ആരോഗ്യം നന്നാവുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. മെയ് മാസം. നിങ്ങൾക്ക് വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന ഒരു മാസമാണ് ഈ മെയ് മാസം. ജൂണിൽ വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങൾക്ക് മുന്നോടിയായുള്ള ഒരു തയ്യാറെടുപ്പായി ഇതിനെ വേണമെങ്കിൽ കാണാം. വീട് മാറുന്നതിനെക്കുറിച്ചോ സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ചോ ഒക്കെ നിങ്ങൾ ഗൗരവമായി ചിന്തിക്കും. സുഹൃത്തുക്കളുടെ വലിയ പിന്തുണ ഈ മാസം നിങ്ങൾക്ക് ലഭിക്കും. ജൂൺ മാസം. ജൂൺ മാസം ചിങ്ങം രാശിക്കാർക്ക് ഒരു ഗെയിം ചേഞ്ചറാണ്. വ്യാഴം കർക്കിടക രാശിയിലേക്ക് മാറുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടാകും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിലും നല്ലൊരു സമയം വേറെയില്ല. വിസ കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുകയും തീർത്ഥാടനങ്ങൾക്കോ ധ്യാനത്തിനോ പോകാൻ അവസരം ലഭിക്കുകയും ചെയ്യും. മക്കളുടെ പഠനം, വിവാഹം, വീട് നിർമ്മാണം തുടങ്ങിയ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവാക്കാൻ ഈ മാസം തുടങ്ങും. ജൂലൈ മാസം. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ജോലി തിരക്ക് കാരണം കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാൻ കഴിയാത്തത് വീട്ടിൽ ചെറിയ ചില പരാതികൾക്ക് കാരണമാകും. അതുകൊണ്ട് ജോലിയും കുടുംബവും ഒരുപോലെ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. വരുമാനം കൂടുമെങ്കിലും അതിനൊപ്പം ചെലവും കൂടുന്ന ഒരു മാസമായിരിക്കും ജൂലൈ മാസം. ഓഗസ്റ്റ് മാസം. ചിങ്ങം രാശിക്കാരുടെ സ്വന്തം മാസമാണ് ഓഗസ്റ്റ്. സൂര്യൻ ബലവാനായി നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങളുടെ മുഖത്ത് ഒരു പ്രത്യേക തേജസ്സും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറി പഴയ പ്രതാപം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകാനും സമൂഹത്തിൽ മാന്യതയും ആദരവും ലഭിക്കാനും ഈ സമയം സഹായിക്കും. സെപ്റ്റംബർ മാസം. സാമ്പത്തികമായി നോക്കിയാൽ സെപ്റ്റംബർ മാസം നിങ്ങൾക്ക് വളരെ മികച്ചതാണ്. കിട്ടാനുള്ള പണം തിരികെ ലഭിക്കാനും ബിസിനസ്സിൽ വലിയ ലാഭം നേടാനും നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ സംസാരത്തിൽ മിതത്വം പാലിക്കാൻ മറക്കരുത്. ആവേശപ്പെട്ട് പറയുന്ന വാക്കുകൾ പിന്നീട് പുലിവാലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ സൂക്ഷിക്കുക.
ഒക്ടോബർ മാസം. ഈ ഒക്ടോബർ മാസം നിങ്ങളെ സംബന്ധിച്ച് യാത്രകളുടെ കാലമാണ്. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾ പോകാൻ അവസരം ലഭിക്കും. എഴുത്തുകാർക്കും കലാകാരന്മാർക്കും തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ നല്ല വേദികൾ ലഭിക്കും. സഹോദരങ്ങളുമായുള്ള ചെറിയ പിണക്കങ്ങളൊക്കെ മാറി ബന്ധം കൂടുതൽ ദൃഢമാകും. നവംബർ മാസം. നവംബർ ഇരുപത്തി അഞ്ചിന് രാഹുവും കേതുവും രാശി മാറുന്നത് ചിങ്ങം രാശിക്കാർക്ക് വളരെ അനുകൂലമാണ്. രാഹു ആറാം ഭാവത്തിലേക്ക് വരുന്നത് ശത്രുക്കളുടെ ശല്യം കുറയ്ക്കാനും മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും സഹായിക്കും. വിട്ടുമാറാത്ത അസുഖങ്ങൾക്കും ഈ സമയം ശമനമുണ്ടാകും. ഡിസംബർ മാസം. വർഷ അവസാനമായ ഡിസംബർ മാസത്തിൽ നിങ്ങൾ വളരെ തൃപ്തനായിരിക്കും. വർഷത്തിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ജീവിതം സുഗമമായ ഒരു പാതയിലൂടെ സഞ്ചരിക്കും. വീട് പണി പൂർത്തിയാക്കാനോ പുതിയ വാഹനങ്ങൾ വാങ്ങാനോ ഡിസംബറിൽ യോഗമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലേക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി കടക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ദോഷങ്ങൾ മാറി സർവ ഐശ്വര്യങ്ങളും ലഭിക്കാൻ ചെയ്യേണ്ട ചില ലളിതമായ പരിഹാരങ്ങൾ പറയാം. നിങ്ങളുടെ രാശിനാഥൻ സൂര്യനായതുകൊണ്ട് സൂര്യനെ ബലപ്പെടുത്തുന്നതാണ് ഏറ്റവും പ്രധാനം. ദിവസവും രാവിലെ കുളി കഴിഞ്ഞ് സൂര്യഭഗവാന് വെള്ളം സമർപ്പിക്കുന്നത് ശീലമാക്കുക. ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുത്ത് അതിൽ കുറച്ച് ചുവന്ന പൂവോ അക്ഷതമോ ഇട്ട് കിഴക്കോട്ട് നോക്കി നിന്ന് ഓം സൂര്യായ നമ എന്ന് ജപിച്ചുകൊണ്ട് തലയ്ക്ക് മുകളിൽ പാത്രം ഉയർത്തിപ്പിടിച്ച് വെള്ളം താഴെ ഒഴിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കൂടാതെ വ്യാഴം അനുകൂലമാക്കാൻ എല്ലാ വ്യാഴാഴ്ചയും വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ദർശനം നടത്തി തുളസിമാല സമർപ്പിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിനെ വണങ്ങുന്നതും എള്ളുതിരി കത്തിക്കുന്നതും അഷ്ടമശനി ദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് വലിയ നേട്ടം കൊണ്ടുവരുന്ന ഒരു വിജയവർഷമായിരിക്കും. തുടക്കത്തിലെ ചെറിയ തടസ്സങ്ങൾ കണ്ട് തളരരുത്. ചിങ്ങം രാശിക്കാരായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കരുത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. നന്ദി.